ഈ ബൈബിൾ സ്റ്റഡിയുടെ അഞ്ചാം ഭാഗം ഇവിടെ ആരംഭിക്കുന്നു.
സകല വചനം കൊണ്ട് ജീവിക്കുന്നു എന്ന് പറഞ്ഞു. ആവർത്തന പുസ്തകം എട്ടാം അധ്യായം മൂന്നാം വാക്യമാണ് കർത്താവ് അവിടെ ഉദ്ധരിക്കുന്നത്. നിങ്ങൾ ജീവിക്കുകയും വർദ്ധിക്കുകയും യഹോവ നിങ്ങളുടെ പിതാക്കന്മാരോട് സത്യം ചെയ്ത ദേശം ചെന്ന് കൈവശമാക്കുകയും ചെയ്യേണ്ടതിന് ഞാൻ ഇന്ന് നിങ്ങളോട് കൽപ്പിക്കുന്ന സകല കൽപ്പനകളും നിങ്ങൾ പ്രമാണിച്ച് നടക്കണം. നിന്റെ ദൈവമായ യഹോവ നിന്നെ താഴ്ത്തുവാനും തന്റെ കൽപ്പനകൾ പ്രമാണിക്കുമോ ഇല്ലയോ എന്ന് നിന്നെ പരീക്ഷിച്ച് നിന്റെ ഹൃദയത്തിൽ ഇരിക്കുന്നത് അറിയുവാനും നാൽപ്പത് സംവത്സരം മരുഭൂമിയിൽ നടത്തിയ വിധമൊക്കെയും നീ ഓർക്കണം. അവൻ നിന്നെ താഴ്ത്തുകയും നിന്നെ വിശപ്പിക്കുകയും മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല യഹോവയുടെ വായിൽ നിന്ന് പുറപ്പെടുന്ന സകല വചനം കൊണ്ട് ജീവിക്കുന്നു എന്ന് നിന്നെ ഗ്രഹിപ്പിക്കേണ്ടതിന് നീ നിന്റെ പിതാക്കന്മാരും അറിഞ്ഞിട്ടില്ലാത്ത മന്നാ കൊണ്ട് നിന്നെ പോഷിപ്പിക്കുകയും ചെയ്തു. ഈ നാൽപ്പത് സംവത്സരം നീ ധരിച്ച വസ്ത്രം ജീർണിച്ചു പോയിട്ടില്ല, നിന്റെ കാൽ വീങ്ങിയതുമില്ല. ഇവിടെ ആ സാഹചര്യം നോക്കണം. മരുഭൂമിയിൽ നാൽപ്പത് വർഷം ദൈവം മന്ന വർഷിപ്പിച്ചുകൊണ്ട് ഇരുപത്തഞ്ച് ലക്ഷത്തോളം വരുന്നതായ ജനത്തെ നടത്തി എന്ന് ഓർക്കേണ്ടതാണ്. അങ്ങനെ നാൽപ്പത് വർഷം മുഴുവൻ ഇരുപത്തഞ്ച് ലക്ഷത്തോളം ജനങ്ങൾ ആ മരുഭൂമിയിൽ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവത്തിന്റെ വായിൽ നിന്ന് വരുന്ന വചനം കൊണ്ട് അല്ലെങ്കിൽ ദൈവം പൊഴിച്ചു കൊടുത്ത മന്ന കൊണ്ട് ജീവിച്ചു. ഈ കാര്യം ഓർമ്മിച്ചുകൊണ്ടാണ് യേശു ഇവിടെ പറയുന്നത് മനുഷ്യൻ ദൈവത്തിന്റെ വായിൽ നിന്ന് വരുന്ന സകല വചനം കൊണ്ട് ജീവിക്കുന്നു എന്ന്. പ്രത്യേകിച്ച് ആ മൂന്നാം വാക്യത്തിൽ മോശ പറയുന്ന കാര്യം ഒന്നുകൂടെ ശ്രദ്ധിക്കുക. അവൻ നിന്നെ താഴ്ത്തുകയും നിന്നെ വിശപ്പിക്കുകയും മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല യഹോവയുടെ വായിൽ നിന്ന് പുറപ്പെടുന്ന സകല വചനം കൊണ്ട് ജീവിക്കുന്നു എന്ന് നിന്നെ ഗ്രഹിപ്പിക്കേണ്ടതിന് നീയും നിന്റെ പിതാക്കന്മാരും അറിഞ്ഞിട്ടില്ലാത്ത മന്ന കൊണ്ട് നിന്നെ പോഷിപ്പിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. ഇസ്രായേൽ ജനം മരുഭൂമിയിൽ വന്നപ്പോൾ അവര് പറഞ്ഞൊരു വാചകമുണ്ട്, ഈ മരുഭൂമിയിൽ ഒന്നുമില്ല, ഇവിടെ ഇതാ ഞങ്ങളെ കൊല്ലാൻ കൊണ്ടുവന്നിരിക്കുന്നു, ഞങ്ങളുടെ കുഞ്ഞുകുട്ടികളെല്ലാം ഇവിടെ മരിച്ചു വീഴും എന്നാണ് അവർ പറഞ്ഞത്. എന്നാൽ ദൈവം ആ വാക്കെടുത്തിട്ട് പറഞ്ഞു, ഇവിടെ മരിച്ചു വീഴുമെന്ന് പറഞ്ഞ് നിങ്ങളുടെ ഈ കുഞ്ഞുകുട്ടികളുണ്ടല്ലോ അവര് വാഗ്ദത്ത നാട്ടിലെത്തും. പക്ഷേ ഇത് പറഞ്ഞ നിങ്ങൾ ഇവിടെ മരിച്ചു വീഴും, നിങ്ങളുടെ കുഞ്ഞുകുട്ടികൾ മരിച്ചു വീഴുകയില്ല. അങ്ങനെ ഇരുപത് വയസ്സ് മുതൽ മേലോട്ട് പ്രായമുള്ളവരെല്ലാം മരിച്ചു വീണു. കുട്ടികളുടെ പ്രായത്തിൽപ്പെട്ടവർ ഇരുപത് വയസ്സിന് താഴോട്ടുള്ളവർ അവരാരും മരിച്ചു വീണില്ല. അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ടത്, നാം നിരാശയോടെ പറയും, ഇവിടെ നമ്മളിതാ നശിക്കാൻ പോകുന്നു, ദൈവത്തിന് ഇനി നമ്മെ രക്ഷിക്കാൻ സാധ്യമല്ല. ആ സമയത്ത് ദൈവം പറയുന്നു, അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിന്റെ വായിൽ നിന്ന് വരുന്ന സകല വചനം കൊണ്ട് ജീവിക്കുന്നു. നമ്മുടെ കാഴ്ചപ്പാട് ഈ മരുഭൂമിയിൽ നമുക്ക് അപ്പമുണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റൂ. എന്നാൽ ദൈവത്തിന്റെ കാഴ്ചപ്പാട് ദൈവത്തിന്റെ വായിൽ നിന്ന് വരുന്ന സകല വചനം കൊണ്ട് ജീവിക്കാം. ഇതേ സാഹചര്യമാണ് ഇവിടെ കർത്താവിന്റെ മുമ്പിലുള്ളത്.
സാത്താൻ പറയുന്നു, നീ ഇവിടെ മരിച്ചു വീഴും. ഉടനെ കർത്താവ് പറയുന്നു, മരിക്കത്തില്ല, ഞാൻ ജീവിക്കും. എങ്ങനെ ഞാൻ ജീവിക്കും? ദൈവത്തിന്റെ വായിൽ നിന്ന് വരുന്ന സകല വചനം കൊണ്ട് ജീവിക്കും. അപ്പോൾ സാത്താൻ എന്താണ് കർത്താവിനെ ഇവിടെ പരീക്ഷിച്ചത്? അല്ലെ ഏത് രീതിയിലുള്ള വിഷയം ചൂണ്ടിക്കാട്ടിയാണ് പരീക്ഷിച്ചത്? നീ ഇതാ ഇവിടെ മരിക്കാൻ പോകുന്നു, നിനക്ക് ജീവിക്കണമെങ്കിൽ ഒരു വഴി മാത്രമേയുള്ളൂ, നിന്റെ ശക്തി നിന്റെ ജീവൻ നിലനിർത്തുവാൻ വേണ്ടി ഉപയോഗിക്കുക. പക്ഷെ കർത്താവ് അത് ചെയ്തില്ല. ദൈവം ശക്തി കൊടുത്തിട്ടുണ്ട് എന്നത് വസ്തുത തന്നെയാണെങ്കിലും ആ ശക്തി തന്റെ ജീവൻ നിലനിർത്തുവാൻ വേണ്ടി ഉപയോഗിക്കാൻ കർത്താവ് തയ്യാറായില്ല എന്ന് ഓർക്കുക. ദൈവമക്കളെ, നാം മാർമിക വിഷയമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണിത്. ഒരിക്കലും ദൈവം നമുക്ക് തന്നതായ ശക്തി നമ്മുടെ സ്വകാര്യ ലാഭത്തിന് വേണ്ടി വിനിയോഗിക്കരുത്. ഞാൻ ഈ പ്രസംഗത്തിൽ മറ്റു പറഞ്ഞിട്ടുള്ള ഒരു സംഭവം ഇവിടെ സാന്ദർഭികമായി ഒരിക്കൽ കൂടെ പറയുന്നു, നിങ്ങൾ എന്നോട് ക്ഷമിക്കുക. ഞാൻ ഗൾഫിലെ ഒരു സ്ഥലത്തെ ഒരു മീറ്റിങ്ങിന് പോയി പ്രസംഗിക്കാനല്ലേ ഞാൻ അവിടെ പോയിരുന്ന് കാണുകയാണ്. സമൃദ്ധിയുടെ സുവിശേഷം പ്രസംഗിക്കുന്ന ഒരു സഭയാണത്. രണ്ടര മണിക്കൂറോളം ഞാൻ അവിടെ ഇരുന്ന് എല്ലാം കണ്ടു. അതീവ ഗൗരവമുള്ള ഒരു വിഷയം ഞാൻ അവിടെ കണ്ടു. അത് പറയട്ടെ. പ്രസംഗകൻ പറയാണ്, എല്ലാവരും പേഴ്സ് നിങ്ങളുടെ കയ്യിലെടുത്താട്ടെ. എല്ലാവരും പേഴ്സ് എടുത്തു. ഇടത് കൈയിൽ പിടിച്ച് ഉയർത്തി പിടിക്കുക. ഇടത് കൈയിൽ പിടിച്ച് എല്ലാവരും ഉയർത്തി പിടിച്ചു. ഇനി വലത് കൈ കൊണ്ട് അതിനെ നേരെ ചൂണ്ടുക. എല്ലാവരും ചൂണ്ടി. എന്നിട്ട് പറയുകയാണ്, യേശുവിന്റെ നാമത്തിൽ ഈ പേഴ്സ് നിറയട്ടെ എന്ന് പറ. ഉടനെ എല്ലാവരും പറഞ്ഞു, യേശുവിന്റെ നാമത്തിൽ ഈ പേഴ്സ് നിറയട്ടെ. ദൈവമക്കളെ, തീ കൊണ്ടാണ് അവർ കളിച്ചത്. യേശുവിന്റെ നാമം എടുത്ത് സ്വന്തം പേഴ്സ് നിറയ്ക്കാനുള്ള ആ പരിപാടി ഇത് തന്നെയാണ് സാത്താൻ ഇവിടെ പറഞ്ഞത്. നീ കല്ലിനോട് അപ്പമാകാൻ പറയുക, നീ പറഞ്ഞാൽ അപ്പമാകും, സംശയം വേണ്ട. നീ ദൈവം തന്നെയാണല്ലോ, അല്ലെങ്കിൽ യഹോവ നിന്നെ അയച്ചതാണല്ലോ. പക്ഷേ യേശു പറഞ്ഞു, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിന്റെ വായിൽ നിന്ന് വരുന്ന സകല വചനം കൊണ്ട് ജീവിക്കുന്നു. പേഴ്സ് എടുത്തിട്ട് യേശുവിന്റെ നാമത്തിൽ നിറയട്ടെ എന്ന് പറയാൻ പ്രസംഗകൻ ആവശ്യപ്പെടുമ്പോൾ നിങ്ങൾ പറയേണ്ടത് ഇതായിരുന്നു, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിന്റെ വായിൽ നിന്ന് വരുന്ന സകല വചനം കൊണ്ട് ജീവിക്കുന്നു. മനുഷ്യൻ പണം കൊണ്ട് മാത്രമല്ല ദൈവ കൃപയാലും ജീവിക്കുന്നു. പണമില്ലെങ്കിലും എനിക്ക് കൃപ മതി. യേശുവിന്റെ നാമം എന്റെ പേഴ്സ് നിറയ്ക്കാൻ വേണ്ടി ഞാൻ ഉപയോഗിക്കയില്ല. യേശുവിന്റെ നാമം അതിനേക്കാൾ എത്രയോ ശ്രേഷ്ഠമാണ്. സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും എല്ലാം മുഴങ്കാലും മടങ്ങുന്ന ആ യേശുവിന്റെ നാമം പോക്കറ്റ് നിറയ്ക്കാൻ വേണ്ടി, പേഴ്സ് നിറയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുക എന്നത് സാത്താന്യ ഉപദേശമാണ്, മാമോന്റെ ഉപദേശമാണ്. ഈ പ്രോസ്പെരിറ്റിക്കാർ പറയുന്നത് ഇത്തരം കഠിനമായ ദുരുപദേശമാണ്. സാത്താൻ കർത്താവിനെ പരീക്ഷിക്കാനെടുത്ത ആദ്യ അടവ് തന്നെയാണ് ഇവരതിനു വേണ്ടി എടുക്കുന്നത്. പക്ഷേ ദുഃഖത്തോടെ പറയട്ടെ, ഇന്ന് യേശുവിന്റെ നാമമെടുത്താണ് എല്ലാവരും പേഴ്സ് നിറയ്ക്കുന്നത്. സുവിശേഷ വേലയുടെ പേര് പറഞ്ഞ് ഗൾഫിലും അമേരിക്കയിലും നടന്ന് കാശ് പിരിച്ച് ജീവിക്കുന്നവരുണ്ട്.
അനാഥശാലയുടെ പേര് പറഞ്ഞ്, അല്ലെങ്കിൽ കടലാസിൽ മാത്രം ഒതുങ്ങുന്ന സംഘടനയുടെയും അതിന്റെ പദ്ധതികളുടെയും പേര് പറഞ്ഞ് വിദേശങ്ങളിൽ കറങ്ങി പണമുണ്ടാക്കി കൊണ്ടുവന്ന് ജീവിക്കുകയാണ്. യേശുവിന്റെ നാമം വിൽപ്പന ചരക്കാക്കിയിരിക്കുകയാണ്. ചിലർ രോഗശാന്തിയുടെ പേര് പറഞ്ഞാണ് കാശ് പിരിക്കുന്നത്. നടക്കാത്ത രോഗശാന്തി നടന്നെന്ന് ധാരണയുണ്ടാക്കി കാശ് പിരിക്കുകയാണ്. പാവപ്പെട്ട രോഗികളെ വഞ്ചിക്കുകയാണ്. കപടമായ അത്ഭുതങ്ങൾ, കപടമായ അടയാളങ്ങൾ, വ്യാജമായ സുവിശേഷം, ഇതൊക്കെ പ്രചരിപ്പിച്ചാണ് ഇവർ കാശുണ്ടാക്കുന്നത്. അത്യന്തം ഗൗരവമുള്ള വിഷയമാണിത് എന്ന് നാം മനസ്സിലാക്കേണ്ടതാണ്.
ഈ ബൈബിൾ സ്റ്റഡിയുടെ അഞ്ചാം ഭാഗം ഇവിടെ അവസാനിക്കുന്നു.